Kerala State Service Pensioners Union Marangattupally യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനം പെൻഷൻ ഭവനിൽ നടന്നു. കെ എസ് എസ് പി U Uzhavoor block president professor K S Jayendran ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങൾ, പെൻഷൻ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് നമ്മളൊരു പ്രധാനപ്പെട്ട ഡിമാൻഡ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം രണ്ടാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ, സമൂഹത്തിന് അല്ലെ സമൂഹത്തിന്റെ നന്മയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിന് നമ്മൾ നമ്മളെ തന്നെ പ്രാപ്തരാക്കുക. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. സ- സാമൂഹ്യ ക്ഷേമത്തിന് ഉതകുന്ന കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കുക. അതിൽ നമ്മൾ വളരെ ലിമിറ്റഡായിട്ട്, വളരെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
Unit president A T Thomas അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി എൻ യു അബ്രാഹം മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary T P Thomas report അവതരിപ്പിച്ചു. ഡയറക്ടറി പ്രകാശനം, പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു. സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് ജോസഫ്, ജോസി മണക്കാട്ട്, എം എസ് ഗിരീശൻ നായർ, മാത്യു തോമസ് എന്നിവർ പ്രസംഗിച്ചു.